നമുക്കിന്ന് കാറ്ററിംഗുകാരുണ്ടാക്കുന്ന പോലെ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിന് ഒരു 2 കിലോ ചിക്കൻ കാണും. 2.5 കിലോ ആയിരുന്നു, വെട്ടിയൊക്കെ വരുമ്പം 2 കാണുമായിരിക്കാം. ചിക്കൻ ഇത്തിരി മസാലയൊക്കെ ചേർത്തൊന്ന് പുരട്ടി വെക്കാം. ഒരു 10 മിനിറ്റ് പുരട്ടി വെക്കാം. ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക. കുറച്ച് മസാല ചേർത്ത് പുരട്ടി വെച്ചിട്ട് പിന്നെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കാശ്മീരി മുളക് 1 സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ ഗരം മസാല, പിഞ്ച് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴത്തെ നമുക്ക് തേങ്ങയൊക്കെ വറുത്ത് വെക്കണം. തേങ്ങയൊക്കെ തിരുമ്മി വെച്ച് ഉള്ളി പൊളിച്ച് വെക്കണം. ശകലം തേങ്ങയുടെ വറുത്ത് ചേർത്ത് ഒരു കൊഴുപ്പ് കിട്ടാൻ ഒന്ന് കുഴച്ച് പൊത്തി വെക്കാം. ഇച്ചിരി നേരം അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം, കുറച്ച് നേരം അടച്ച് വെക്കാം. 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഇരുമ്പ് ചീനച്ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ചിക്കൻ അങ്ങോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുക അങ്ങോട്ട്. സൺഫ്ലവർ ഓയിലാണ്. ചിക്കൻ നമുക്ക് കുറേശ്ശെ ഇട്ടൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്താൽ മതി. തിരിച്ചും പിടിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തിങ്ങെടുക്കും. ഒരുമിച്ചിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറേശ്ശെ ഇടാം. ചെറിയ ചീനച്ചട്ടിയാണ്. മതി, 2-3 പ്രാവശ്യമായിട്ട്. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചുമന്നുള്ളി വേറെ തന്നെ ചതച്ചെടുക്കാം. ഇത് 3 പച്ചമുളക്, ഒരു ചുമന്നുള്ളി കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചുമന്നുള്ളി ഒരു 150 ഗ്രാം കാണും.
ചുമന്നുള്ളി ചതച്ചത്. ഇതൊന്ന് തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ടിട്ട് ആ സൈഡ് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ കോരിയെടുക്കാം. ഈ വറക്കുന്ന ചിക്കനിലോട്ടൊരു കുറച്ച് കറിവേപ്പിലയുടെ വറുത്തിടും. അതുകൂടെ ഫ്രൈ ആക്കി കോരും. ഇതിങ്ങനെ വറുത്തിട്ട് റോസ്റ്റ് ചെയ്യുമ്പോഴേ അധികം പൊടിഞ്ഞു പോകത്തില്ല. ഇതൊന്ന് കോരിയെടുക്കാം. മൊത്തം ഒന്ന് കോരിയെടുക്കാം. അതിനകത്ത് കറിവേപ്പില ചെറിയ പീസ് മാത്രം ഇടാം, മറ്റേത് ഒറ്റയ്ക്കിടാം. ചിക്കൻ മൊത്തം ഫുള്ളങ്ങ് ഫ്രൈ ആക്കിയില്ല, പകുതി ഫ്രൈ ആക്കി വെച്ചു. ഇനി ആ എണ്ണയിലോട്ട് നമുക്ക് ഒരു മുറി തേങ്ങ തിരുമ്മിയത് ഒന്ന് മൂക്കട്ടെ. നല്ലപോലെ മൂത്ത് വരുമ്പോൾ അതിലോട്ട് ഇത്തിരി കുരുമുളക്, ഇത്തിരി പെരിഞ്ചീരകം, 3-4 ഏലക്ക ഇതൊക്കെ ഇട്ട് അതൊന്ന് അരച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ നല്ലപോലെ മൊരിച്ചെടുക്കണം. അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു 3 ഏലക്ക ഇടാം. എല്ലാം കൂടെ കിടന്ന് ഫ്രൈ ആയി തേങ്ങ നല്ലപോലെ ബ്രൗൺ കളറായി വരണം. മൊരിഞ്ഞ് പച്ചയെല്ലാം മാറി. ഒരു സ്പൂൺ പെരിഞ്ചീരകം അതും കൂടി ഇട്ട് നല്ലപോലെ മുക്കി. നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട അതുകൂടെ കിടക്കട്ടെ ഇവിടെ ഒരു മണത്തിന്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതിലോട്ടൊന്ന് ഇടാം. എന്നിട്ട് അതുകൂടിട്ട് തേങ്ങയൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇട്ടൊന്ന് ഇളക്കി തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അടുപ്പ് ഓഫ് ചെയ്യുകയാണ്. ഞാൻ അതൊന്ന് തണുക്കട്ടെ, തണുക്കാൻ മാറ്റി വെക്കാം. മുളക് ചീഞ്ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അടുത്ത സാധനങ്ങളൊക്കെ മൂപ്പിച്ചെടുക്കാം. ആ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. അതൊന്ന് പച്ച മാറുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ചതച്ചത് അങ്ങോട്ടിടാം. ഉള്ളി ചതച്ചത് ചെറിയുള്ളിയാണ്. അതിനകത്തോട്ട് സവോള ഇടുന്നുണ്ട്. സവോള ഒരു 3 സവോള അരിഞ്ഞിട്ടുണ്ട് മൊത്തം.
കുറച്ച് കറിവേപ്പിലയുടെ ഇതിനകത്തങ്ങ് ഇടാം. ഇനി ഇതൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോൾ മസാലയൊക്കെ അങ്ങോട്ടിടും. അങ്ങനെ ഞാൻ 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ ഗരം മസാല ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാടാൻ ശകലം ഉപ്പങ്ങോട്ടിടാം. ഉള്ളി ഒന്ന് എളുപ്പമൊന്ന് വാടി വരാൻ വേണ്ടി. പൊടികളെടുത്ത് വെച്ചെല്ലാം കൂടെ അങ്ങ് ഇടുവാണേ. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാം. ഇത്തിരി മഞ്ഞപ്പൊടി കൂടെ അതിനകത്തിടാം. ചിക്കന് പുരട്ടി വെച്ചതാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി വെച്ച് ഇതിലോട്ടങ്ങോട്ട് ഇളക്കി നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരപ്പിതിലൊക്കെ പിടിക്കട്ടെ. തേങ്ങ വറുത്തത് അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. എല്ലാം നല്ല റോസ്റ്റായി നമ്മുടെ ചിക്കനൊക്കെ. ഇനി അതിനകത്തോട്ട് തേങ്ങ വറുത്തരച്ചത് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി. നല്ല ഗ്രേവി, ചെറിയ ഗ്രേവിയോടുകൂടി റോസ്റ്റായി ഇരിക്കുകയാണ്. നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പില അങ്ങോട്ടിടാം. എന്നിട്ടൊന്ന് ഇളക്കി ഓഫ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി നമുക്ക് അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ കൂടോ നെയ്ച്ചോറിൻ്റെ കൂടോ ഒക്കെ കഴിക്കാം. നമ്മളിത് നെയ്ച്ചോറിൻ്റെ കൂടാണ് കഴിക്കുന്നത്. അതുകൂടെ ഉണ്ടാക്കിയിട്ട് ഫോട്ടോ എടുക്കാം.